യെസ്. ആ യെസ്. ഞങ്ങൾക്ക് ഇന്ന് ജൂജന് നാളെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വന്നാണ്. ജൂജൻ ക്യാമറയിൽ ഭയങ്കര ഇഷ്ടമല്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് ദൂരെ ദൂരെ മാറിയിരിക്കുക. ഒരു ഹായ് കാണിച്ചത്. ഇതിന് ഭയങ്കര നാണക്കേടാ ക്യാമറ, അതുകൊണ്ട് ജൂജൻ വരത്തില്ല. ഞങ്ങളിങ്ങനെ പ്രകൃതി രമണീയമായിട്ട് ഇങ്ങനെ ഫ്രൈഡേ ഇങ്ങനെ ഒന്ന് ഇറങ്ങിയതാണ്. ഇന്ന് ഞങ്ങളിവിടെ കുറച്ച് നേരം ഇങ്ങനെ കറങ്ങി നടന്ന് പിന്നെ കുറച്ച് നേരം ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ച് ഞങ്ങളങ്ങ് പോവും. കൊള്ളാമോ സ്ഥലം? ഇത്ര പ്രാവശ്യം വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അപ്പം ഇവൻ കണ്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ കാണാൻ വേണ്ടി വന്ന, നാളെ ക്ലാസ് ഇല്ലല്ലോ, അപ്പം കാണാൻ വന്ന. ഈ പൂ കാണാൻ നല്ല ഭംഗിയില്ല, പക്ഷെ ഈ പൂ ആളത്ര ശരിയല്ലെന്നാ.
മാറിന്ന് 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 വരുവന്ന്.
ആളെന്താ കത്തിച്ച.
ഞാനിവിടെ ഇരിക്കും.
അങ്ങോട്ടൊക്കെ സ്ഥലമുണ്ട്, പക്ഷെ അങ്ങോട്ടൊന്നും പോകത്തില്ല. ഇങ്ങനെ കറങ്ങി നടന്നും കാണും. കണ്ണി വീഴും. യെസ്. ഇത്ര കല്ല് പൊട്ടി കല്ല് പൊട്ടി പൊട്ടിക്കുവാണ്.
അമ്മ നോക്കി, കറക്റ്റ് സാധനം.
യെസ്. ഇതൊക്കെ പെണ്ണ്. യെസ്. എന്താ കാണിക്കുക? ഓടിക്കോ. അയ്യോ, അങ്ങനെ എറിയരുത്, അന്ന് ദേഹത്തെറിയരുത്.
On.
എടാ അവിടെ നിക്ക്.
ഞങ്ങളുടെ വീടിനടുത്ത് ഒത്തിരി ദൂരമാണിത്. പക്ഷെ ഞങ്ങളിങ്ങനെ ഫ്രൈഡേ അല്ലേ അവന് ഫ്രീ ഉള്ളൂ, അപ്പം അങ്ങനെ കാണാൻ വേണ്ടി ഇങ്ങനെ വരുന്ന. ഹലോ കേട്ടോ. അങ്ങനെ ഗ്രാമങ്ങളൊക്കെ കണ്ട് കണ്ട് ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ വീഡിയോ കണ്ട കണ്ട വഴി ഓടി ഞാൻ അവ കാണാതെ ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. ഞങ്ങൾ സൈലന്റ് പാർട്ടിയാ. ദേഹത്ത് വന്ന് വീഴരുത്. മണ്ണ് മണ്ണ് കണ്ടിട്ട് ഇതോ മണ്ണിൽ കിടക്കുന്നൊരുത്തൻ. വല്ലപ്പോഴും ഒക്കെ വീട്ടിലിങ്ങനെയുള്ള നമ്മളവിടെ സ്ഥലങ്ങളിങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് ഭയങ്കര രസമാണ്. അത് കണ്ടോ, ഭയങ്കര ഇൻട്രസ്റ്റാ. മഴ ഇവിടെ വേണ്ട വേണ്ട വേണ്ട, അവിടെ ഉള്ളിലേക്കൊന്നും പോണ്ട, പപ്പാഴ കുറേ.
അങ്ങോട്ട് പോ.
നമ്മളിങ്ങോട്ടുള്ള ഇവിടെ നിന്നുള്ള കളി മതി.
അങ്ങോട്ട് പോ, അങ്ങോട്ട്.
ഒരു മിനിറ്റ് ഇങ്ങ് വാ. ഓക്കെ, അപ്പോൾ നമ്മൾ ലൈവ് ഇവിടെ നിർത്തി പോകുന്നു. ബൈ, സി യു, പിന്നെയും കാണാം.